വളാഞ്ചേരി കഞ്ഞിപ്പുരയിൽ ഒരു കൂട്ടം ആളുകൾ സംഘം ചേർന്ന് ബസ് ഡ്രൈവറുടെ കാൽ ചവിട്ടിയൊടിച്ചു വളാഞ്ചേരി തിരൂർ റോഡിൽ രണ്ടു മണി മുതൽ മിന്നൽ പണിമുടക്കിന് സംയുക്ത തൊഴിലാളി യൂണിയൻ ആഹ്വാനം ചെയ്തു ഇന്ന് രാവിലെ ഒമ്പതേ കാലോടെ വളാഞ്ചേരിയിൽ നിന്നും തിരൂരിലേക്ക് പോവുകയായിരുന്ന വളാഞ്ചേരി തിരൂർ കൂട്ടായി റോഡിൽ സർവീസ് നടത്തുന്ന റോസ് ബസിന്റെ പുറകുവശം സ്വകാര്യ വ്യക്തിയുടെ കാറിൽ തട്ടി എന്ന് ആരോപിച്ചായിരുന്നു ആക്രമണം നടന്നത് കാറുകാരും ബസ് തൊഴിലാളികളും തമ്മിൽ വിഷയം പറഞ്ഞു തീർക്കുന്നതിനിടയിൽ അവിടെ കൂടിയ ചിലർ ബസ് ഡ്രൈവറെ ക്രൂരമായി വർദ്ധിക്കുകയായിരുന്നു എന്നാണ് ഡ്രൈവർ പുത്തനത്താണെ കടുങ്ങാത്ത സ്വദേശി അനസ് പറഞ്ഞത് വളാഞ്ചേരിക്ക് പോണവെ കഞ്ഞിപ്പരം അങ്ങാടേക്ക് എത്തിയപ്പോൾ അമ്പു ചാടിക്ക് ഞാൻ അവിടെ ചോറ്റുറുക്കുന്ന ഒരു കാർ കയറി കാർ കയറി കയറിയവിടെ അവിടെ ബസ് സ്റ്റോപ്പിൽ നിന്ന് കുട്ടികളെ സ്കൂൾ കുട്ടികളെ നമ്മൾ ബസ് നിർത്തുന്ന കുറച്ച് മുന്നേ കയറി നിന്നപ്പോൾ ഞാൻ തിരിച്ചു കേട്ടപ്പോ മൂന്ന് തട്ടി ചെറുതായിട്ടു അത് തട്ടി കണ്ടിട്ട് അവരിട്ട് സംസാരിക്കുന്നതായിരുന്നു സംസാരിക്കുമ്പോൾ കൂടുതൽ സംഭവം ഞാനിറങ്ങി ചെന്നിട്ട് എന്താ പ്രശ്നം കഴിയുമ്പോ ഒരു മൂന്നാല് ആൾക്കാർ കൂടിയിട്ട് അടിച്ച് കാലിന് ചുവട്ടി രണ്ടുപേരും ചൂട്ടിട്ട് പിന്നെ ഒരുത്തരം ചാവ് കിട്ടി ഓർഷത്തെ ഓർച്ചയറന്നോ പറഞ്ഞത് ഓൻ ചാവിറ്റ് നെങ്ങത്തി കുത്തി കണ്ണിലൊത്തി ചുണ്ടോ പക്ഷെ നമ്മൾ അതിനോ ഒന്നും റോങ് ആയിട്ട് നമ്മളവിടെ ചെന്നിട്ടുള്ളൂ എന്നാൽ സംഭവം പറഞ്ഞാൽ ചാലെടുക്കാൻ വേണ്ടി അവിടെ ബ്ലോക്ക് ആയി ചെയ്തിരുന്നു അതാണ് ചെയ്തിട്ടുള്ളൂ കണ്ടക്ടർ ഇവനായിരുന്നു ആയിരുന്നു ഞാനും ബസ്സിന് ഡൈവേഴ്സിറ്റി ഇരിക്കുന്ന ആളല്ല ഞാൻ ബാക്ക് ബാക്കി ചെറുതായിട്ട് തട്ടിട്ടുള്ളൂ പക്ഷെ കെട്ടയില്ലെങ്കിൽ ആ സ്കൂൾ കുട്ടികളെ നേരത്തെ തട്ട സ്കൂൾ കുട്ടികളെ നമ്മൾ നിർത്തി വെച്ചിട്ട് മിനിറ്റ് മുന്നേക്ക് നേരി നിന്നതാ അപ്പൊ ഞാൻ തിരിച്ചു കെട്ടിയപ്പോഴാണ് മൂട് കുടുങ്ങിയത് നമ്മക്ക് തട്ടിച്ചവട്ടി ചെതുവല്ല അതാണ് അവിടെ ഉണ്ടായത് അപ്പൊ ഒരു മൂന്നാല് ആൾക്കാർ കൂടിട്ട് പല്ല ചോട്ട ബസ് എന്ന് പറയാ ബസ്സിന്റെ മുന്നിൽ നിൽക്കുക യാത്രക്കാരാണ് അതും വിദ്യാർത്ഥികളാണ് ഏറ്റവും കൂടുതൽ നമ്മളെ വണ്ടിയിൽ ആ ചാലുള്ളത് അത് ഉണ്ടായി അവൻ ചൂട്ടി ചൂട്ടിയപ്പോ കാലിന് ചെറിയ എങ്ങനെ ചതവുണ്ട് പാടൊക്കെ പൊട്ടിണ്ട് നമ്മളിങ്ങനെയാണ് നമ്മൾ തൊഴിലെടുക്കേണ്ടത് നമ്മളെന്നും മറ്റുള്ളവരെ അടി കൊണ്ടിട്ട് എന്നും ഇതാക്കാൻ പറ്റില്ല നമ്മളെ നമ്മൾ തൊഴിലുളായിട്ടാണ് നമ്മൾ ഈ ബസ്സു വിടുന്നതും അത് അതിനെക്കാട്ടിലും റോഡ് പണി കാരണം ഞങ്ങൾ ഒന്നും വിട്ടിട്ട് വണ്ടി എത്തുന്നില്ല എന്നിട്ട് ഇതിലെ നമ്മൾ പോകുമ്പോ ഇവരെ മക്കളെ തന്നെ നമ്മൾ ഈ വസ്ത്രീ കയറ്റി കൊണ്ടുവന്നു അതാണ് അവിടെ സംഭവിച്ചത് അത് മാറും അവിടെ സംഭവിച്ചിട്ടില്ല നമ്മൾ ഇറങ്ങി ചെന്ന തീരുമാനം വസ്ത്ര പോവാൻ കരുതിട്ടാ ചപ്പൂത്തിന് അടിയും കുത്തും ചോട്ട് തണ്ടക്ക് തള്ളക്ക് ഇതൊക്കെയാണ് വിളിക്കുന്നത് പറഞ്ഞ വാക്കി പറയാൻ വയ്യുന്നുണ്ട് അവിടെ എന്തു പറയുള്ള അങ്ങാടിയുള്ള ആൾക്കാരാണ് വിളിച്ചേക്കുന്നുണ്ട് അവിടെയുള്ള ആൾക്കാർ പറയുന്നുണ്ട് ബസ് തെറ്റില്ല കാറ് കയറി വന്നത് എങ്ങനെയാണ് അതല്ലേ തീരുമാനിക്കുന്ന അല്ലെങ്കിൽ അവിടെ കണ്ടു നിൽക്കുന്ന ഒരാള് വണ്ടി യാത്ര ചെയ്യുന്ന ആ കാറിലുള്ള ആളൊന്നല്ല ഒന്ന് ഓന് വെറുതെ വന്നിട്ട് തല്ലുകൊട്ട ഒന്നിട്ടും പറയണേ തല്ലണ ആണാണെങ്കിൽ വാ ഞാൻ ഒറ്റക്ക് ചെയ്താലാ നിനക്ക് അങ്ങനെ വലുപ്പവുമില്ല ഒരാള് അവിടുത്തെ ബാക്കി മൂന്നാല് ആൾക്കാർ അറിയുന്ന ബാക്കിയൊക്കെ അടി അടി അടിയറി നമുക്ക് അറിയുന്നില്ല അറിവില്ലേ ഞാൻ കാണുന്ന മൂന്നാളെ ബാക്കി എവിടുന്നൊക്കെയാണെന്ന് അരി കേട്ടാൽ അറയ്ക്കുന്ന ഭാഷയിൽ സ്ത്രീകളും കുട്ടികളും ഉൾപ്പെടെയുള്ള യാത്രക്കാരുടെ മുന്നിൽ വെച്ച് അസഭ്യം പറഞ്ഞതായും ഡ്രൈവർ പറഞ്ഞു പ്രൈവറ്റ് ബസ്സുകാർക്കെതിരെയുള്ള ഈ ആക്രമണത്തിൽ പ്രതിഷേധിച്ച് സംയുക്ത ട്രേഡ് യൂണിയൻ വളാഞ്ചേരി റൂട്ടിലുള്ള മുഴുവൻ ബസ്സുകളും രണ്ട് മണി മുതൽ നിർത്തിവെച്ച് മിന്നൽ പണിമുടക്കിന് ആഹ്വാനം ചെയ്തു ഇത്തരം അക്രമങ്ങൾ അവസാനിപ്പിക്കാൻ ബന്ധപ്പെട്ട അധികാരികൾ തയ്യാറായില്ല എങ്കിൽ നാളെ മുതൽ തിരൂർ വളാഞ്ചേരി റോഡിലെ ബസ്സുകൾക്ക് പുറമെ മറ്റ് പ്രദേശത്തേക്ക് പോകുന്ന ബസ് സർവീസുകളും നിർത്തിവെച്ചുകൊണ്ട് സമരത്തിനിറങ്ങുമെന്ന് തൊഴിലാളി നേതാക്കൾ പറഞ്ഞു ദ ന്യൂസ് ഡെസ്ക് ദ ന്യൂസ് ലൈവ്